പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഈ വീഡിയോയിൽ പരിശോധിക്കാൻ പോകുന്നത് സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന എല്ലാ സുഹൃത്തുക്കളും അറിഞ്ഞിരിക്കേണ്ട ഒരു ട്രാപ്പിനെ കുറിച്ചാണ് കേട്ടോ. കൂടുതലും ഇത് ഫേസ്ബുക്ക് വഴിയാണ് വരുന്നത്. അതെന്താണ് കാര്യങ്ങളെല്ലാം നമുക്ക് വീഡിയോ കണ്ട് മനസ്സിലാക്കാം. എപ്പോഴും പറയുമ്പോൾ യൂട്യൂബിലാണ് ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൊടുക്കുക. ഇനി ഫേസ്ബുക്കിലാണ് വീഡിയോ കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾ പേജ് ഒന്ന് ഫോളോ ചെയ്യുക, കൂട്ടുകാർക്ക് നിങ്ങൾ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. എന്തായാലും അത് എന്താണെന്ന് നോക്കാം, വീഡിയോയിലേക്ക് പോകാം. നമ്മൾ സാധാരണ ഫേസ്ബുക്ക് ഇങ്ങനെ ഉപയോഗിക്കുന്ന സമയത്ത് നമുക്ക് അനേകം റിക്വസ്റ്റുകൾ വരാറുണ്ട്. നിങ്ങൾക്ക് തന്നെ അറിയാവുന്ന കാര്യങ്ങളാണ്. ഇങ്ങനെ റിക്വസ്റ്റ് അയക്കുന്നതിൽ വിദേശ രാജ്യങ്ങളിൽ നിന്നുള്ള സ്ത്രീകളായിരുന്നാലും പുരുഷന്മാരായിരുന്നാലും ചിലർ നമ്മളെ റിക്വസ്റ്റ് അയക്കുകയും അവർ നമ്മളെ ഫ്രണ്ടാക്കാൻ ശ്രമിക്കുകയും നമ്മൾ ഫ്രണ്ടായി കഴിഞ്ഞാൽ മെസ്സഞ്ചറിൽ വന്നതിന് ശേഷം ഒരുപാട് മെസ്സേജുകൾ അവരിങ്ങനെ അയക്കും. ഇതുപോലെ നമുക്ക് കുറെ ഒരുപാട് മെസ്സേജുകൾ ഇങ്ങനെ അവരയക്കും. നല്ല രീതിയിലുള്ള മെസ്സേജുകളാണ്. നമ്മൾ ഏത് രാജ്യത്താണ് താമസിക്കുന്നത്, കാര്യങ്ങളെല്ലാം അവർ ചോദിക്കും, അവരുടെ രാജ്യം അവർ പറയും. അങ്ങനെ നല്ല രീതിയിൽ സ്നേഹ സംഭാഷണങ്ങൾ അവർ നടത്താറുണ്ട്. നടത്തിയതിന് ശേഷം നമ്മളോട് അവർ വാട്സപ്പ് നമ്പർ ചോദിക്കും. അപ്പോൾ നമ്മൾ വാട്സപ്പ് നമ്പർ കൊടുത്തു കഴിഞ്ഞാൽ അവർ പിന്നെ വാട്സപ്പിൽ വന്നതിന് ശേഷം നമ്മളോട് ഒരുപാട് സംസാരിക്കുകയും കൂടുതൽ പരിചയപ്പെട്ടതിന് ശേഷം നിങ്ങൾക്ക് കുറച്ച് സാധനങ്ങൾ ഞാൻ ഇവിടെ നിന്ന് അയച്ചു തരാം. അവർ ലണ്ടനിൽ നിന്നോ മറ്റുള്ള ഏതെങ്കിലും സ്ഥലങ്ങൾ പറയും, ഏതെങ്കിലും രാജ്യങ്ങൾ പറയും. ഇവിടുന്ന് കുറച്ച് സാധനങ്ങൾ നിങ്ങൾക്ക് അയച്ചു തരാമെന്ന് അവർ പറയും. അത് പറയുന്ന സമയത്ത് നമ്മളെന്തായാലും അവർ സന്തോഷം കൊണ്ട് അയക്കുകയല്ലേ എന്നുള്ള രീതിയിൽ നമ്മൾ അത് സമ്മതിക്കും. അതിനുശേഷം അവർ നമ്മുടെ അഡ്രസ്സും കാര്യങ്ങളൊക്കെ വാങ്ങിച്ചതിന് ശേഷം ലാപ്ടോപ്പ്, അത് പോയിട്ട് ഐഫോണ്, റിസ്റ്റ് വാച്ച്, ടീഷർട്ട്, പൈസയും ഇതെല്ലാം കൂടെ അടങ്ങിയ ഒരു ബാഗ് നമുക്ക് അയച്ചു തരാൻ പോവുകയാണ് എന്ന് പറയും. ഉടനെ തന്നെ ഒരു ദിവസം അവർ പറയുകയും ആ ദിവസം നിങ്ങൾക്ക് ഈ സാധനങ്ങളെല്ലാം വരും എന്നവർ നമ്മളോട് പറയും. അതിനുശേഷം ആ ദിവസം നമുക്കൊരു ഹിന്ദി സംസാരിക്കുന്ന ഒരാളുടെ കോൾ വരും, ഡെലിവറി ബോയ് എന്നുള്ള രീതിയിൽ. ആ കോൾ നമ്മൾ അറ്റൻഡ് ചെയ്ത് കഴിഞ്ഞാൽ പുള്ളിക്കാരൻ ചോദിക്കും, നിങ്ങൾക്ക് ഈ സാധനങ്ങളെല്ലാം ഡൽഹിയിൽ വന്നിട്ടുണ്ട്, നിങ്ങൾക്കത് കിട്ടണമെന്നുണ്ടെങ്കിൽ, നിങ്ങൾക്കത് നിങ്ങളുടെ കയ്യിൽ എത്തണമെന്നുണ്ടെങ്കിൽ 15,000 രൂപയോ അല്ലെങ്കിൽ 20,000 രൂപയോ അയാൾ ചോദിക്കും. അപ്പോൾ നമ്മൾ ഈ സാധനങ്ങൾ കിട്ടുമെന്നുള്ള രീതിയിൽ നിങ്ങൾ ആരും ഈ പൈസ അയച്ചു കൊടുക്കരുത്. അതാണ് പ്രത്യേകിച്ച് പറയാനുള്ളത്. കാര്യമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാനിത് ആദ്യം ഇതുമായിട്ട് ബന്ധപ്പെട്ടൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അത് നിങ്ങൾക്ക് കാണണമെന്നുണ്ടെങ്കിൽ ഞാൻ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിക്കാം. അതൊരു ഡോക്ടറാണ് എന്നെ ഇതുപോലെ പരിചയപ്പെട്ടതിന് ശേഷം ഇതുപോലെ പൈസ അവസാനം ഇത്ര സാധനങ്ങൾ അയച്ചു തരാം, കൊറിയർ വഴി വരുമ്പോഴത്തേക്ക് കൊറിയർ ചാർജായിട്ട് ഇത്ര രൂപ വേണമെന്ന് 7000 രൂപ എന്നോട് ആവശ്യപ്പെട്ടു. എനിക്കിത് അറിയാമെന്നുള്ളതിൻ്റെ പേരിൽ ഞാൻ അത് കൊടുക്കില്ല എന്ന് പറഞ്ഞ് അങ്ങനെ അതെടുത്ത് ഞാൻ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. ആ വീഡിയോ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിരിക്കാം, നിങ്ങൾക്ക് ആവശ്യമാണെന്നുണ്ടെങ്കിൽ അത് കാണാവുന്നതാണ്. ഇപ്പോൾ ഒരു സിസ്റ്ററാണ് ഇതുപോലെ മെസ്സേജ് അയച്ചതും ഞാൻ അതുപോലെ നമ്പർ കൊടുത്തതിന് ശേഷം അവരുമായിട്ട് ചാറ്റ് ചെയ്തതാണ് നിങ്ങൾ ഈ കാണുന്നത്. ഇതാണ്ടോ, ഇതെല്ലാം അവരുമായിട്ട് ഞാൻ ചാറ്റ് ചെയ്തതാണ്. അതിനുശേഷം അവര് ലാസ്റ്റിൽ ഇവരുടെ പ്രൊഫൈലൊക്കെ നോക്കിക്കഴിഞ്ഞാൽ, നമ്മൾ ഫേസ്ബുക്കിലെ പ്രൊഫൈലൊക്കെ നോക്കിയാൽ നമുക്ക് ഒരിക്കലും അറിയാൻ സാധിക്കത്തില്ല. ഇതാണ്ടോ, ഇത് അവര് ഡെലിവറി അവിടെ നിന്നുള്ള ഷിപ്പിംഗ് ചാർജ് കൊടുത്തതിന്റെ ബില്ലാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. ഇതൊക്കെ ഫേക്ക് ബില്ലാണ് കേട്ടോ. ഇതൊന്നും കണ്ട് നമ്മൾ ഒരിക്കലും വീഴരുത്. ഇത് ഫേക്ക് ബില്ലാണ്, അവർ കൊടുത്തതാണെന്നാണ് പറയുന്നത്. ഈ ബോക്സിലാണ് എനിക്ക് സാധനം വരുന്നതെന്നാണ് അവർ പറഞ്ഞത്. ഇതുപോലെ നിങ്ങളുടെയും പറയും അവർ. എന്നിട്ടാണ് 15,000 രൂപ അയച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് ഇവിടെ നിന്നൊരു ഹിന്ദി സംസാരിക്കുന്ന ഒരാൾ വിളിച്ചത്. ഇങ്ങനെയാണ് അവിടെ ഇവിടെ പറ്റിപ്പ് നടക്കുന്നത്. ഞാൻ ഈ വീഡിയോ ചെയ്യാൻ കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇങ്ങനെ ഞാനുമായിട്ട് മെസ്സേജ് അയച്ച ഈ പുള്ളിക്കാരിയുടെ പ്രൊഫൈൽ നോക്കിയാലൊന്നും നമുക്ക് ഒരിക്കലും മനസ്സിലാകത്തില്ല ഇത് ഇങ്ങനെ പറ്റിക്കാൻ വേണ്ടിയുള്ള ആളാണെന്ന് മനസ്സിലാകില്ല. ഞാൻ പ്രൊഫൈൽ കാണിച്ചു തരാം. ഇതുണ്ടോ, ഇത് നമുക്കൊന്നും മനസ്സിലാകത്തില്ല. ഇതൊക്കെ നമുക്ക് അവർക്ക് യഥാർത്ഥമായിട്ടുണ്ടെന്നേ നമുക്ക് തോന്നത്തുള്ളൂ. പക്ഷെ ഇതെല്ലാം ഫേക്കാണ്. ഇതൊന്നും നമ്മൾ കണ്ട് ഒരിക്കലും പൈസ നിങ്ങൾ അയച്ചു കൊടുക്കരുത്. അത് പ്രത്യേകിച്ച് പറയുകയാണ്. ഇങ്ങനെയുള്ള ട്രാപ്പിൽ നിങ്ങൾ ഒരിക്കലും വീഴരുത്. 15,000 20,000 രൂപയൊക്കെ അവർ ചോദിക്കും. ഈ പാഴ്സൽ നമ്മളെ വീട്ടിലെത്തുമ്പോഴത്തേക്ക് എത്താൻ വേണ്ടിയിട്ട് നേരത്തെ അയച്ചു കൊടുക്കാനാണ് അവർ പറയുന്നത്. നമ്മൾ പൈസ അയച്ചു കൊടുത്തു കഴിഞ്ഞാൽ ഇവരെ ഫേസ്ബുക്കും വാട്സപ്പും എല്ലാം ബ്ലോക്ക് ചെയ്തതിന് ശേഷം അവരെ പിന്നെ നമുക്കറിയാൻ സാധിക്കത്തില്ല. ഒരു കാരണവശാലും ഈ ട്രാപ്പിൽ നിങ്ങൾ വീഴാതിരിക്കുക. ഈ വീഡിയോ കാണുന്നവരെങ്കിലും വീഴാതിരിക്കുക. എന്തായാലും മറ്റൊരു അറിവുമായി എത്തുന്നവരെ good bye. MK Choice.